വാങ്ങിച്ചപ്പോൾ ശകലം മല്ലിയില കിട്ടി. അപ്പം വിചാരിച്ചെന്നാൽ ഒരു രസം ഉണ്ടാക്കാം, സാധാ ഒരു രസം, എളുപ്പം ചെയ്യാൻ പറ്റുന്ന രസം വെക്കാം. അതിന് ഞാൻ നേരത്തെ വാളംപുളി ശകലം കായം കൂടിയിട്ട് വെച്ചിരുന്നു. കായവും കുതിർന്നു, കാ വാളംപുളിയും കുതിർന്നു, അതിനകത്ത് ഉപ്പ് ഇട്ടിരുന്നു. നല്ലതായിട്ട് ഉപ്പും പുളിയും ആ വാളംപുളിയും കായവും കൂടെ ചേർത്ത പുളിവെള്ളമായത്. ഇനി ഞാനത് കടുവറക്കാൻ പോവാം. കടുവറക്കും. പിന്നെ ഇഞ്ചി, ഇതിനകത്തിൽ ഇഞ്ചി, വറ്റൽ മുളക്, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടെ ഞാൻ ചതച്ച് വെച്ചതായത്. ഇഞ്ചി, കുരുമുളകും വറ്റൽ മുളകും വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി വറ്റൽ മുളകും കുരുമുളകും കൂടെ ചതച്ച് വെച്ചത്. അത് ഈ കടു വറുത്തതിനകത്തോട്ടങ്ങിടുക. ഇതൊന്ന് ഇളക്കട്ടെ. വെളിച്ചെണ്ണയാണ് കടു വറുക്കാൻ ഉപയോഗിച്ചത്. എപ്പോഴും ചിലപ്പോൾ നമുക്ക് തൈരും മോരുകറി ഒന്നും പറ്റത്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാളംപുളി എപ്പോഴും കാണുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഇളക്കി ചേർത്തേച്ച് ഒരു തക്കാളിപ്പഴം ഒന്ന് വാടട്ടെ. ഇതിലോട്ട് ഈ പുളിവെള്ളം അങ്ങ് ചേർക്കുക. കായ ശകലം അലിയാനുണ്ട്, അതുകൂടെ അങ്ങ് ഇട്ടേച്ചാൽ മതി, തിളച്ചോളും. ഒരു നിറത്തിന് വേണ്ടി ഇച്ചിരി മുളക് പൊടി കൂടെ ചേർക്കും. എരിയൊക്കെ കാണും, കുരുമുളകിൻ്റെയൊക്കെ നല്ല എരിയുണ്ട്. വറ്റൽ മുളക് ചേർത്തു, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ. അതിൻ്റെ കൂടെ നമുക്ക് മെയിനായിട്ട് കിട്ടിയ ഈ മല്ലിയിലയും കൂടെ ചേർക്കും. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഈ മല്ലിയില ഇല്ലെങ്കിൽ നമുക്കങ്ങ് വെക്കാം, ഉള്ളത് കൊണ്ടൊക്കെ വെക്കണമല്ലോ. അതുകൊണ്ട് മല്ലിയില ഇല്ല കിട്ടിയില്ലെങ്കിൽ പോലും രസം വെക്കാതിരിക്കണ്ട. പിന്നെ ഈ കായം പൊടി ചേർക്കുന്നതിനേക്കാട്ടിൽ എപ്പോഴും നല്ലത് കട്ടക്കായം ചേർക്കുന്നതാണ്. രസം തയ്യാറായി കഴിയും. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാനറിയാം, എന്നാലും ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ.